ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവർ യഥാർത്ഥ പ്രതികളാണോ എന്ന് പരിശോധിക്കണമെന്ന് യു പ്രതിഭ. ലഹരിയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു എംഎൽഎയുടെ പരാമർശം. പ്രതികാര ബുദ്ധിയോടെ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി.
നേർവഴി അടക്കമുള്ള ധാരാളം പ്രോജക്റ്റുകൾ നമ്മുടെ സ്കൂളുകളിലുണ്ട്. പലപ്പോഴും നമ്മൾ എന്തൊക്കെ പ്രോജക്റ്റ് നടപ്പാക്കുന്നു എന്ന് അറിയാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഇത്തരം പ്രോജക്റ്റുകളുടെ ഒരു നല്ല വശങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ എവിടെയൊക്കെയാണ് ഇത് ആത്മാർത്ഥമായിട്ട് നമ്മുടെ സ്കൂളുകളിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഇത് നടത്തുന്നുണ്ട് എന്ന പരിശോധന നടത്തിയിട്ടുണ്ട്? ഒപ്പം പലപ്പോഴും എക്സൈസ് കേസ് എടുക്കുമ്പോൾ വലിയ തരത്തിലേക്കുള്ള ശരിയായ പരിശോധന നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഈ സാധാരണ സ്റ്റേഷനിലുണ്ടോ? ഒരാൾക്കെതിരെ കേസെടുക്കുമ്പോൾ ആവശ്യമായ പരിശോധന നടത്തിയിട്ടാണോ അവരുടെ പേരിൽ കേസെടുക്കുന്ന? ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? ഇത് പരിശോധിക്കുമോ?
കായംകുളം MLA U പ്രതിഭയുടെ മകനെയും സുഹൃത്തുക്കളെയും കഞ്ചാവുമായി എക്സൈസ് സംഘം പിടിച്ചെന്ന വാർത്ത വലിയ വിവാദമായിരുന്നു. എന്നാൽ നിരപരാധിയാണെന്നും വാർത്തകൾ തെറ്റാണെന്നുമായിരുന്നു പ്രതിഭയുടെ വാദം. ഇതിനിടെയാണ് കേസുകളിൽ പിടിക്കുന്നവർ യഥാർത്ഥ പ്രതികളാണോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യം MLA നിയമസഭയിൽ ഉന്നയിച്ചത്. പ്രതികാര ബുദ്ധിയോടെ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നായിരുന്നു മന്ത്രി MB രാജേഷിന്റെ മറുപടി.
തെറ്റായ രീതിയിൽ കേസെടുത്താൽ, പകപോക്കൽ എന്ന നിലയിൽ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളുടെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
മക്കൾ ലഹരി കേസുകളിൽ ഉൾപ്പെടുമ്പോൾ അതില്ല എന്ന് വരുത്തി തീർക്കാൻ രക്ഷിതാക്കൾ ശ്രമിക്കാറുണ്ടെന്ന് CPIM MLA A പ്രഭാകരനും പറഞ്ഞിരുന്നു.
ചില രക്ഷിതാക്കളാകട്ടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ ഇത്തരം കൃത്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പോലും അത് എൻ്റെ മകനല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്.
ലഹരി ഉപയോഗം മൂലം സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതായി അടിയന്തര പ്രമേയം അവതരിപ്പിച്ച PC Vishnunath കുറ്റപ്പെടുത്തി. ലഹരിക്കടത്തിന്റെ കേന്ദ്രമായി കേരളം മാറിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വിമർശനം.
കേരളത്തിലെ നമ്മുടെ യുവത്വത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മാഫിയെ പുറത്തു കൊണ്ടുവരേണ്ട ചുമതല ആർക്കാ? ആർക്കാ ചുമതല? ആരാണിത് ചെയ്യുന്നത്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ 2022-ൽ ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കൊണ്ടുവന്നു. അന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇടപെട്ടു. ഞങ്ങളെല്ലാം മറന്ന് ഞങ്ങൾ എല്ലാ കാര്യത്തിലും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി അതിനെ അഭിനന്ദിച്ചു. നമുക്ക് ഒരുമിച്ച് തുടങ്ങാമെന്ന്. 2 വർഷം 5 2025 എന്താണ് ഒരുമിച്ച് തുടങ്ങിയത്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ലഹരി ഉപയോഗം വർദ്ധിച്ചത് ആഗോള പ്രതിഭാസമാണെന്നും കേരളത്തിൽ എൻഫോഴ്സ്മെന്റ് സംവിധാനം ശക്തമാണെന്നുമായിരുന്നു എക്സൈസ് മന്ത്രിയുടെ മറുപടി.
നമുക്ക് ബങ്കറിൽ കണ്ടെത്തി നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതിയിൽ നിന്ന്.
News Malayalam, Thiruvananthapuram.